രേണു ചേച്ചിയോട് ക്ഷമ ചോദിക്കാനുള്ള ഒരു മാർഗമാണ്. സ്നേഹം മാത്രമുള്ളൂ. സ്നേഹം കഴിക്കണം ചേച്ചി, പ്ലീസ്. നല്ല കുട്ടിയല്ലേ?
ഞാനിത് ഒറ്റയ്ക്ക് നിന്നത്തില്ല. ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഞാനിത് ക്ഷമിച്ചു കൺവിൻസ് ആയെന്നായിരുന്നു. പക്ഷെ അല്ല, ചിരിക്കാതെ കഴിക്കും. അതെ,
അപ്പൊ ചേച്ചി കൺവിൻസിങ് ആയി.
ഇതല്ലാതെ പല വിധത്തിൽ ക്ഷമ ചോദിക്കുന്നുണ്ട്.
ഞാൻ കൊറേ പിന്നാലെ.
ശരി, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ബാക്കിയുള്ളവരുടെ അഭിപ്രായം എന്താണ്? ഒന്ന് ഒന്ന് ക്ഷമിച്ചൂടെ രേണുവിനെ? ഏ
പറഞ്ഞപ്പോ ഞാൻ രേണുവിന്റെ അടുത്ത് പറഞ്ഞിട്ടായിരുന്നു, അതൊന്ന് ക്ഷമിച്ചേക്കിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ലാലേട്ടാ, ഈ വേദിയിൽ ഞാൻ പറയുന്നു ക്ഷമിച്ചു.
Thank you thank you thank you Renu, thank you so much.
രേണുവിന്റെ വലിയ മനസ്സിന് വളരെ കണ്ടോ?
ലാലേട്ടാ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇനി എന്നെ ഇങ്ങനെ ഒന്നും പറഞ്ഞ് വേദനിപ്പിക്കില്ല. അങ്ങനത്തെ വാക്കുകളൊന്നും എന്നെ വിളിക്കരുത്,
തോന്നുന്നുണ്ടോ? നീ എന്റെ ജന്മത്തിൽ ഞാൻ പറയൂല, ഇല്ല,
പറയരുത്.
അങ്ങനെ അങ്ങനല്ല പറയേണ്ടത്, അങ്ങനെയല്ല പറയേണ്ടത്. ഇത്തരം വാക്കുകൾ മ- ആരോടും ഉപയോഗിക്കരുതെന്നാണ് പറയേണ്ടത്.
ഇല്ല, ആരോടും പറയില്ല, ഇല്ല, തീർച്ചയായിട്ടും ആരോടും. അതന്നെ എന്റെ ജന്മത്തിൽ ഞാൻ ഇനി ആരോടും ഇങ്ങനെ പറയൂല.
അല്ലല്ല, രേണു പറഞ്ഞത് എന്നോടെന്നല്ല, ആരോടും എന്ന് പറയൂ.
ആ എന്നോടെന്നാ. സോറി ലാലേട്ടാ, എല്ലാവരോടും ആരോടും പറയരുത്.
രേണു, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ആരോടും പറയരുത്.
ഇല്ല ഇല്ല ഏട്ടാ, പറയത്തില്ല.
ദേഷ്യം വന്നാൽ.
ആ ശരി.
K B.